കേരളത്തിലെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളൊക്കെ ഇന്ന് വയനാട്ടിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ധാരാളം ചെറിയ ചെറിയ ആശുപത്രികൾ തുടങ്ങി അവിടുത്തെ ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷയെ ഉദ്ദേശിച്ച് ഒരുപാട് മരുന്നുകളുമായി എത്തിയിട്ടുണ്ട്. വിചിത്രങ്ങളായ ഒട്ടേറെ രോഗങ്ങൾ ഇന്ന് അവിടെയുണ്ട്. അതിൽ വളരെ അപകടകരമായ ഒരു രോഗമാണ് sickle anaemia, sickle cell anaemia എന്ന് പറയും, സിക്കിൾ സെൽ സിൻഡ്രോം. നമ്മുടെ രക്താണുക്കൾ അരുവ പോലെ പ്രവർത്തിക്കുകയാണ്, മറ്റേ അണുവിനെ അരിഞ്ഞു വീഴ്ത്തുകയാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഗ്രൂപ്പുകളായി അരിഞ്ഞു വീഴ്ത്താൻ തുടങ്ങിയത് ഇവരുടെ രക്തത്തിലേക്ക് കലർന്നുകൂടിയതാണോ?
ആലോചിക്കേണ്ട വിഷയമാണ്.
നേതാക്കന്മാർ അരിഞ്ഞു തള്ളുമ്പോൾ ഇവരുടെ കോശങ്ങളും അരിഞ്ഞു തള്ളലെന്ന് പറയുന്ന ഒരു പ്രക്രിയയെ തലച്ചോറിൽ സ്വീകരിച്ചപ്പോൾ കോശങ്ങൾ പോലും ആ രീതിയിൽ പരിണമിച്ചു പോയോ എന്ന് ആലോചിക്കേണ്ടതാണ്.
അതെ അതെ,
അരിഞ്ഞു വീഴ്ത്തുന്ന സിക്കിൾ സെൽ അനീമിയ, ഇങ്ങനൊരു രോഗം കേട്ടിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു സ്വാമിജി.
ഇങ്ങനൊരു രോഗം നമ്മുടെ വയനാടിനെയൊക്കെ വല്ലാതെ ഇന്ന് പിടിച്ചിട്ടുണ്ട്. ഈ രോഗത്തിന്റെ വളർച്ചയിൽ അവരുടെ ആഹാര രീതി പങ്കുവഹിച്ചൊന്നും ഇനിയും നമുക്ക് ഗവേഷണമായില്ല. പഴയ കാലത്ത് അമ്പും വില്ലുമായി നടക്കുകയും വനത്തിലെ ഏത് ഉൾനാടൻ പ്രദേശങ്ങളിൽ പോവുകയും ഏത് മലയും ഉരുട്ടിക്കൊണ്ടുവരികയും എന്തു വലിയ പ്രവർത്തനവും ചെയ്യുകയും ഈ കാട്ടുജീവികളോടെല്ലാം മല്ലടിച്ച് ജീവിക്കുകയും ചെയ്ത മലയരയന്മാരും മണ്ണാന്മാരും ഒക്കെ അടങ്ങുന്ന മലവാസികളുടെ ഒരു ലോകമുണ്ട്,
അതെ അതെ, വിപുലമായ ലോകം.
വിപുലമായ ലോകം. അവര് ഇന്ന് ഈ മഹാരോഗത്തിന്റെ പിടിയിലാണ്. ഇത്തരം ഒട്ടനേകം രോഗങ്ങൾ നമ്മുടെ വനമേഖലയിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ഒരിക്കലും കടന്നുകൂടാൻ ഇടയില്ലാത്ത മേഖലകളിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ശുദ്ധമായ ജീവിതം നിലനിന്ന മേഖലകളിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. കച്ചവടക്കാരായ കുടിയേറ്റക്കാരും മദ്യവും പുകയിലയും റബ്ബറും ഒന്നിച്ചു കയറിയപ്പോൾ ഇവയുടെ സംയുക്താക്രമണത്തിന് വിധേയമായി കയറിയോ, ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ആക്രമണത്തിൽ കലർന്നു കയറിയോ, പലത് ചേർന്ന് കൂടിയോ എന്നൊക്കെ ഇനിയും ഗവേഷണം നടന്നിട്ടില്ല.
അതെ
വസ്തുതയുണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആവാസ വ്യവസ്ഥയുടെ തകർച്ചയിൽ ട്യൂബറുകൾ ഇല്ലാതായത്, അതായത് ക്രീപ്പേഴ്സ്, വള്ളിയായി കയറിപ്പോകുന്ന ഒരുപാട് ട്യൂബറുകൾ നമുക്കുണ്ടായിരുന്നു. നമ്മൾ ഈ കാച്ചിൽ വർഗത്തിൽപ്പെട്ടതാന്ന് പറയും.
അതെ
അത് നൂറോൻ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ചിലത് കർക്കിടക മാസത്തിൽ മാത്രം കഴിക്കാവുന്നത്, അന്നേരം മാത്രമേ അത് കഴിക്കാൻ കൊള്ളുള്ളൂ, അല്ലെങ്കിൽ വിഷാംശമുള്ളത്. അങ്ങനെയുള്ള ഒരു കാച്ചിലിൻ്റെ വർഗം തന്നെ ഏതാണ്ട് 300-400 എണ്ണമുണ്ട്.
അതൊന്നും ഇന്ന് വയനാട്ടിൽ ഭക്ഷണമല്ല. വിചിത്രമായ സത്യം, ഈ കിഴങ്ങുകൾ മാന്താൻ സായിപ്പന്മാർ ഓടി നടക്കുന്നു എന്നുള്ളതാണ്. ഇവ വിത്തറ്റ് പോകുന്നതിന് മുമ്പ് അതിൻ്റെ ആർക്കൈവുകളിൽ സൂക്ഷിക്കുവാൻ പാകത്തിന് അവർ പിടിക്കാനായി വയനാടൻ മേഖലകൾ കയറിയിറങ്ങി നാട്ടുകാരോട് അല്പം കഞ്ചാവ് അടിച്ച് നാട്ടുകാരുടെ ചെലവിൽ ഓടി നടന്ന് ഇത് പെറുക്കിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ ബോട്ടണി പ്രൊഫസർമാർക്കും നമ്മുടെ ഇവിടുത്തെ ജീവശാസ്ത്രകാരന്മാർക്കും നമ്മുടെ ഗവൺമെൻറ് കാശ് കൊടുത്ത് നടത്തുന്ന ഗവേഷണ സ്ഥാപനങ്ങൾക്കും ഇവയൊന്നും അത്ര പഥ്യമാണെന്ന് തോന്നില്ല. വയനാടൻ മലനിരകളിൽ പോയി പാശ്ചാത്യ പണം കൊണ്ട് ഇന്ത്യൻ ബേസിൽ ഇന്ത്യക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമാറ് ഒരുപാട് പുതിയ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട് ഇത്തരം സാധനങ്ങളെ കയറ്റി കൊടുക്കുന്നതിന്.
ഫണ്ടഡ് ഏജൻസികൾ,
NGOs, Non governmental organisations.
NGOs.
അതിലെ ഉദ്യോഗസ്ഥന്മാർ മാന്യന്മാരായി ഓടി നടക്കുന്നത് മുഴുവൻ ഇത്തരം സാധനങ്ങളെ കയറ്റി കൊടുത്തുകൊണ്ടാണ്. ഇത് വളരെ വിചിത്രങ്ങളായ സത്യങ്ങളാണ്. അപ്പോഴൊന്നും അവർ അവിടുത്തെ ആദിവാസികളോട് പറയുന്നില്ല ഇത് കഴിക്കാവുന്നതാണ്. അവരുടെ രക്തത്തിലെ പൈത്തിക വികാരം, രക്തത്തിൻ്റെ താപനില പെട്ടെന്ന് കൂടുകയും രൂക്ഷമാവുകയും വിദാഹിയാവുകയും സ്രോതസ്സുകൾ പൊട്ടുകയും അർശസ് അതുപോലെ വേരിക്കോസിൽ മുതലായ രോഗങ്ങളൊക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുമാറ് രക്തത്തിൻ്റെ നിലയിൽ പരിണാമം വരുത്തുക, രക്തത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാവുക, ഇവയൊക്കെ തടഞ്ഞിരുന്ന ഒരു പിടി സസ്യജാലങ്ങളുണ്ടായിരുന്നു. ചോരകം പോലെ. ചോരകം എന്ന് കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇത് ഞാൻ ആദ്യം കേൾക്കുന്നത് സ്വാമിജി.
അതിൻ്റെ ഇലയൊക്കെ അവരരിഞ്ഞ് ഉപ്പേരി വെച്ച് കൂട്ടിയിരുന്നു. തോരൻ ഉപ്പേരി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ രീതിയിൽ അവർ ഉപയോഗിച്ചിരുന്നു.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള സസ്യജാലങ്ങളെക്കുറിച്ച്, അവ നാമാവശേഷമാകുന്നതിലൊരു വേദനയെക്കുറിച്ച്, കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ പോലും സുലഭമായി വളർന്നിരുന്ന രണ്ട് സസ്യങ്ങളാണ് ചുണ്ണാമ്പ് വള്ളി എന്ന പേരിൽ അറിയപ്പെട്ട വള്ളിയിൽ നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ ചുണ്ണാമ്പ് പോലൊരു പദാർത്ഥം കയ്യെ പറ്റിയിരുന്ന, പിള്ളേർ ഊഞ്ഞാലാടാൻ അതിൻ്റെ മൂത്ത വള്ളി ഉപയോഗിച്ചിരുന്ന കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് സ്വാമി.
അത് കണ്ടിച്ചാൽ വരുന്ന വെള്ളം കുടിച്ചിരുന്ന കേട്ടിട്ടുണ്ടാവും.
അതെ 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 കേട്ടിട്ടുണ്ട്.
അതുപോലെ പുല്ലാന്നി, അതുപോലെ തന്നെ വളരെ ഫലപ്രദമായി പ്രമേഹം മാറ്റിയിരുന്ന, കേരളത്തെ പ്രമേഹമുക്തമാക്കി നിർത്തിയിരുന്ന ഒരു സസ്യമായിരുന്നു മരമഞ്ഞൾ. വള്ളി പോലെ വളരുന്നതാണ്. ഇന്നത് നാമാവശേഷമായി കഴിഞ്ഞു ഏതാണ്ട് കേരളത്തിൽ നിന്ന്. വളരെ അപൂർവ സസ്യങ്ങളിലൊന്നായി ഇപ്പം അത് മാറി.
വളരെ വിചിത്രമായ കാര്യം, ഇന്ന് പ്രമേഹത്തിന് ഏതെങ്കിലും ഡോക്ടറെ കണ്ട് വെള്ളം കുടിക്കാൻ മരമഞ്ഞൾ തോലെന്ന് കുറിച്ചു തന്നാൽ നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടുന്ന സാധനം കുരങ്ങ് മൈലാഞ്ചിയാണ്.
വ്യാജൻ,
യാതൊരു പ്രയോജനവും ഇല്ലാത്തൊരു സാധനമാണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്തൊക്കെ വലിയ വീതിയുള്ള ഇലയോടുകൂടി ഒരു ചുവന്ന പൂടയുള്ള കായോടുകൂടി നിൽക്കുന്ന ഒരു സസ്യം കണ്ടിട്ടുണ്ടാവും കൊല കൊലയായിട്ട്.
മനസ്സിലായി. ആ,
അത് പൊട്ടിച്ചിട്ട് പിള്ളേർ നഖം പോളിഷ് ചെയ്യാൻ അതിൻ്റെ അകത്തെ ഉപയോഗിക്കുന്ന വാൾ പോസ്റ്റ് എഴുതാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പെയിന്റ് പോലൊരു സാധനം അതിനകത്തുണ്ട്.
ചുമരെഴുതാനൊക്കെ ഉപയോഗിക്കാം. വാൾപോസ്റ്റ്. അതെ അതെ.
ഈ സസ്യത്തിൻ്റെ തണ്ട് മുറിച്ചതാണ് നമ്മളിന്ന് മരമഞ്ഞൾ എന്ന് പറഞ്ഞ എല്ലാ അങ്ങാടിക്കടക്കാരനും വിൽക്കുന്നത്. ആയുർവേദ വൈദ്യന് മരുന്ന് തിരിച്ചറിയില്ലെങ്കിൽ, മേടിക്കാൻ പോകുന്ന പാവപ്പെട്ടവന് മരുന്ന് തിരിച്ചറിയില്ലെങ്കിൽ ഇവനെടുത്ത് കൊടുക്കുന്നത് മേടിച്ചുകൊണ്ട് വന്ന് 6 കിലോയോ 8 കിലോയോ 10 കിലോയോ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് ഒരു മാറ്റവും ഷുഗറിന് വരാതെ ആയുർവേദം കൊള്ളില്ല എന്ന് പറഞ്ഞ് ആയുർവേദത്തെ നിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ, എൻ്റെ അച്ഛൻ ആയുർവേദ മരുന്നാണ് കഴിച്ചത്, അതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടിയില്ല, എൻ്റെ അമ്മുമ്മ കഴിച്ചതാണ് പ്രയോജനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആധുനിക ഗവേഷക പ്രമാണിമാർ നടക്കുന്നത് ഇത് മേടിച്ച് കഴിച്ചിട്ടാണ്.